63-ാമത് ഹോസ്ദുർഗ് ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് നവംബർ 11-ന് തുടക്കമാവും. മാലക്കല്ല് സെന്റ് മേരീസ് എയുപി സ്കൂളിലും കള്ളാർ എഎൽപി സ്കൂളിലുമായി 13 വേദികളിലാണ് മത്സരം നടക്കുക. കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലയോരത്തിന്റെ മണ്ണിലേക്ക് വർഷങ്ങൾക്ക് ശേഷം വിരുന്നെത്തിയ കലോത്സവത്തെ ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഒരു നാട് മുഴുവൻ. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ കള്ളാർ ഗ്രാമപഞ്ചായത്തിൽ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായാണ് വേദികൾ ക്രമീകരിക്കുക. 80-ഓളം സ്കൂളുകളിൽ നിന്നായി 3500-ഓളം കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമാണിത്. നവംബർ 17-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് കലവറ നിറയ്ക്കൽ സാംസ്കാരിക ഘോഷയാത്ര കള്ളാറിൽ നിന്നും മാലക്കല്ലിലേക്ക് സംഘടിപ്പിക്കും.
17-ാം തീയതി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് കലവറ ഘോഷയാത്രയും അന്ന് വൈകുന്നേരം തന്നെ ഏറെ ബഹുമാന്യനായ നമ്മുടെ കാഞ്ഞങ്ങാടിന്റെ എംഎൽഎ ഇ ചന്ദ്രശേഖരൻ നായർ ഈ പ്രോഗ്രാമിന്റെ, കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം കൂടെ നിർവഹിക്കുന്നു. അന്നേ ദിവസം ഉദുമ എംഎൽഎയും അതുപോലെ തന്നെ തൃക്കരിപ്പൂർ എംഎൽഎയും ആ യോഗത്തിൽ സംബന്ധിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ താഴോട്ടുള്ള എല്ലാ ജനപ്രതിനിധികളെയും ഈ മേഖലക്കകത്ത് വരുന്ന മുഴുവൻ പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരെയും നമ്മൾ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ ഈ മലയോര മേഖല ഇതിനൊരു ഭഗീരഥ പ്രയത്നം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കലോത്സവം ഭംഗിയാക്കാൻ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും അതുപോലെ തന്നെ എല്ലാ ജനങ്ങളുടെയും സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആൾക്കാരുടെയും അകമഴിഞ്ഞ സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും. ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, കാഞ്ഞങ്ങാട്, നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺമാർ, കാഞ്ഞങ്ങാട്, പരപ്പ ബ്ലോക്ക് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, എഇഒ മിനി ജോസഫ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. കള്ളാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. നാരായണൻ അധ്യക്ഷത വഹിക്കും. നവംബർ 20-ന് ബുധനാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കുന്ന സമാപന സമ്മേളനം കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്യും. തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. 5 ദിവസങ്ങളിലായി മോഹനം, നീലാംബരി, ഹംസധ്വനി, ചിത്രാംബരി, മലഹരി, തരംഗിണി, കനകാംഗി, കാമ്പോജി, ചന്ദ്രകാന്തം, മൽഹാർ, സൂര്യകാന്തം, നാടകപ്രിയ, ശ്രീരഞ്ജിനി എന്നിങ്ങനെ 13 വേദികളിലായാണ് പരിപാടികൾ സംഘടിപ്പിക്കുക. General chairman T K. Narayanan, general convener Saji M A., Malakkal school manager father Dino Kumanikkattu, Kallar school manager Zubair P, publicity convener Vineeth Wilson എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Rajapuram.